നമ്മുടെ ഭാരം വഹിക്കുന്ന കർത്താവ് ജീവിതത്തിലെ ചെറുതും വലുതുമായ ഭാരങ്ങളെ, വേദനകളെ നമുക്ക് വേണ്ടി വഹിച്ചുകൊണ്ട് കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു ഒരു മനോഹരമായിരിക്കുന്ന ദിവസത്തിന്റെ പ്രാരംഭം കൂടി കാണുവാൻ അവസരം തന്നതിന് ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. 1 പത്രോസ് 5:7 അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊൾവിൻ എന്ന് കാണുവാൻ കഴിയുന്നു. അതെ, സകലരും വിവിധ ഭാരങ്ങളാൽ വിഷമിക്കുന്നവരാണ്. നമ്മുടെ ഭാരങ്ങളുടെ മേൽ നമ്മുടെ ദൃഷ്ടി പതിയുമ്പോൾ ആ ഭാരങ്ങളുടെ വലിപ്പമാണ് നാം കാണുന്നത്. ഭാരവാഹിയായ കർത്താവിനെയും അവിടുത്തെ അമിതബലത്തെയും കണ്ടാൽ നമ്മുടെ ഭാരങ്ങൾ സാരമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതെ, നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്ന നല്ല ദൈവം നമ്മുടെ ഭാരങ്ങളെ വഹിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്ക് വേണ്ടി പാപമില്ലാത്തവൻ യാഗമായി തീർന്നത്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്കായി ജീവിക്കുന്നു. ആ ദൈവത്തിനായി നമുക്കും ജീവിക്കാം. നല്ല ഒരു ദിവസം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസിക്കുന്നു. God bless you all. Amen.